Hello guys, welcome back to my YouTube channel Mister Prince. ഇന്നത്തെ വീഡിയോ ഒരു വൺ പീസ് കണ്ടന്റ് അല്ല, മറിച്ച് നമ്മുടെ ഒരു നറൂട്ടോ കണ്ടന്റാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മിനാറ്റോ നമിക്കാസെ നറൂട്ടോയിൽ ആ ടൈമിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നറൂട്ടോയിൽ നടക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പൊരു കാര്യം, നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാൻ കുറച്ചുകൂടി ഒരു ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക്, എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അനിമെ കണ്ടൻസ് നിങ്ങളിലേക്ക് എത്തിക്കുള്ളൂ. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ ടൈമിൽ നമ്മുടെ മിനാറ്റോ നമ്മുടെ നയൻ ഡേയ്സിൻ്റെ അറ്റാക്ക് നടക്കുന്ന സമയത്ത് തൻ്റെ റിപ്പർ ഡെത്ത്സിൽ നിന്ന് ജുട്സു യൂസ് ചെയ്യാതെ നമ്മുടെ നയൻ ഡേയിലിനെ മിനാറ്റോ ഡിഫീറ്റ് ചെയ്ത് സീൽ ചെയ്യും. സീൽ ചെയ്യുന്നത് മറിച്ച് നറൂട്ടോയുടെ ഉള്ളിലല്ല, നമ്മുടെ മിനറ്റോയുടെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഒബിറ്റോ വേഴ്സസ് മിനാറ്റോ നടന്ന സമയത്ത് സെയിം ഔട്ട്കം തന്നെയായിരിക്കും, നമ്മുടെ മിനാറ്റോ തന്നെ വിജയിക്കും. പക്ഷേ ഒബിറ്റോ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേങ്കിൽ ഈ ടൈമിൽ ഒബിറ്റോന് അധിക കാലമൊന്നും നമ്മുടെ മിനറ്റോയിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മിനറ്റോയുടെ സീൽ നമ്മുടെ ഒബിറ്റോയുടെ പിറകിലുണ്ടാകും. അതുകൊണ്ട് തന്നെ മിനാറ്റോ പെട്ടെന്ന് തന്നെ നമ്മുടെ ഒബിറ്റോനെ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മാഡയുടെ പല പ്ലാൻസും ഇവിടെ നടക്കില്ല. ഈ ടൈം ലൈനിൽ നമ്മുടെ പല ക്യാരക്ടേഴ്സും ജീവനോടെ തന്നെ ഉണ്ടാകും. നമ്മുടെ നറൂട്ടോന് നല്ല രീതിക്കുള്ളൊരു ജീവിതമായിരിക്കും കിട്ടുക. കാരണം തൻ്റെ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ട്. അപ്പോൾ നറൂട്ടോന് തൻ്റെ ചൈൽഡ്ഹുഡ് സഫർ ചെയ്ത അത്രയൊന്നും സഫർ ചെയ്യേണ്ടി വരില്ല. ഇത് മാത്രമല്ല, ഈ ടൈമിൽ നമ്മുടെ ഒബിറ്റോ നേരത്തെ തന്നെ നമ്മുടെ വില്ലേജിലേക്ക് തിരിച്ചു വന്ന് നമ്മുടെ കക്കാശിയുടെ കൂടെ നല്ല രീതിക്കുള്ളൊരു ടീമായി വർക്ക് ചെയ്യാനും ആരംഭിച്ചിട്ടുണ്ടാകും. പിന്നെ എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മുടെ ഉച്ചിക മാസിക്കർ നടക്കുകയില്ല. കാരണം മിനാറ്റോ ഒരിക്കലും ഡാൻസോടെ വാക്കൊന്നും കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉച്ചിക മാസിക്കർ നടക്കാനും പോകുന്നില്ല. അതുമാത്രമല്ല, നമ്മുടെ മിനറ്റോനെ നമ്മുടെ ഫുക്കാക്കുവിന് വളരെ വിശ്വാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫുക്കാക്കു ആ രീതിയിലുള്ള പ്ലാനുകളോ ഒന്നും തന്നെ ഇടുകയുമില്ല. പിന്നെ ഈ ടൈമിൽ ഉണ്ടാകുന്ന മേജറായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മുടെ പെയിൻ നമ്മുടെ വില്ലേജ് ആക്രമിക്കാൻ വരില്ല. കാരണം ഈ ടെയിൽഡ് ബീറ്റ്സിനെ കളക്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ മാഡ്രയുടെ പ്ലാനാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓബിറ്റോനെ നമ്മുടെ മിനാറ്റോ ക്യാപ്ചർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നാഗട്ടോന് ഈ പ്ലാൻസിനെ കുറിച്ച് അറിയാൻ പറ്റില്ല. ഇനി ഒരുപക്ഷെ നമ്മുടെ സെറ്റ്സ് പോയിട്ട് നമ്മുടെ നാഗട്ടോന് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ പെയിന് വില്ലേജിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മിനറ്റോന് സെൻസ് ചെയ്യാൻ പറ്റും. കാരണം മിനാറ്റോ ഒരു സെൻസറി ടൈപ്പ് നിഞ്ചയാണ്. മിനാറ്റോ പെട്ടെന്ന് തന്നെ നമ്മുടെ സിക്സ് പാത്സ് ഓഫ് പെയിനെ സെൻസ് ചെയ്യുകയും ചെയ്യും. അതുമാത്രമല്ല, അവർ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തെത്തുമ്പോഴേക്ക് തന്നെ അവരൊക്കെ നമ്മുടെ മിനാറ്റോ ഡിഫീറ്റ് ചെയ്യുകയും ചെയ്യും. കാരണം ഞാൻ പറയാൻ കാരണം നമ്മുടെ കില്ലർ ബീനെയും അതുപോലെ തന്നെ നമ്മുടെ റൈക്കാഗനെയും നമ്മുടെ മിനാറ്റോ എത്ര ഈസി ആയിട്ടാണ് ഡിഫീറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ പെയിൻ നമ്മുടെ മിനാറ്റോ വെച്ച് അധികം പിടിച്ചിരിക്കാൻ പറ്റുന്നു. അതുമാത്രമല്ല, ഈ ടൈമിൽ നമ്മുടെ മിനറ്റോയുടെ അടുത്ത് നമ്മുടെ നയൻ ടെയിൽസും ഉണ്ട്. ഏ നയൻ ടെയിൽസിന് നമ്മുടെ മിനാറ്റോ പെട്ടെന്ന് തന്നെ തൻ്റെ കൺട്രോളിലാക്കിയിട്ടുണ്ടാകും. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ആഫ്റ്റർ ലൈഫ് പോലും നമ്മുടെ നയൻ ടെയിൽസിനെ നമ്മുടെ മിനാറ്റോ തൻ്റെ കൺട്രോളിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ മിനാറ്റോ പെട്ടെന്ന് തന്നെ അത് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മിനറ്റോയുടെ അടുത്ത് കെ സി എം മോഡും ഉണ്ടാകും. നമ്മുടെ പെയിൻ്റെ പവർഫുൾ ജുട്സൂസായ ഓൾമൈറ്റി പുഷ്, അതുപോലെ തന്നെ പ്ലാനറ്ററി ഡെവസ്റ്റേഷൻ, ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല മിനറ്റോയുടെ നേരെ ഉപയോഗിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന്. കാരണം ഒരു തവണ നമ്മുടെ പ്ലാനറ്ററി ഡെവസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിനാറ്റോ അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ മിനറ്റോനെ ട്രാൻസ്ഫർ ചെയ്ത് പുറത്തേക്ക് വരാൻ പറ്റും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഓൾമൈറ്റി പുഷാണ്. അതൊരിക്കൽ ചെയ്താൽ ഏകദേശം അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കൽ കൂടെ ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് തന്നെ നമ്മുടെ പെയിന് ഒരിക്കലെങ്കിലും നമ്മുടെ മിനറ്റോൻ്റെ ദേഹത്തേക്ക് ഈ ഓൾമൈറ്റി പുഷ് യൂസ് ചെയ്താൽ അടുത്ത അഞ്ച് സെക്കൻഡ് അതിനുള്ളിൽ നമ്മുടെ മിനറ്റോ റസിംഗാൻ വെച്ച് നമ്മുടെ മിനറ്റോനെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടാകും. പിന്നെ മിനറ്റോ മാത്രമല്ല ഈ ടൈമിൽ അവിടെ ഉണ്ടായിരിക്കുക, ഷിസുയി, ഇറ്റാച്ചി, ജിറായ, അതുപോലെ തന്നെ ഓബിറ്റോ, കക്കാശി ഇവരൊക്കെ ഈ ടൈമിൽ നമ്മുടെ വില്ലേജിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ പെയിന് പ്രത്യേകിച്ച് അവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ടൈമിൽ നമ്മുടെ ഫോർത്ത് ഗ്രേഡ് നിഞ്ച വാറും നടക്കില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ മിനറ്റോ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.